പല്ലികളെ തുരത്താൻ ചില വഴികൾ. പലർക്കും പല്ലികളെ കാണുന്നത് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. ചെറു പ്രാണികളെയൊക്കെ തിന്നൊടുക്കുമെങ്കിലും ക്ഷണിക്കപ്പെടാത്ത ഈ അതിഥികളെ അധികമാരും വീട്ടിൽ വെച്ച് പൊറുപ്പിക്കാറില്ല. പല്ലികളെ അകറ്റാനുള്ള പ്രതിരോധ മാർഗങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ ഇവയിലെ വിഷാംശം വളർത്തുമൃഗങ്ങൾക്കും കുട്ടികൾക്കും ദോഷകരമാകും. പ്രകൃതി സൗഹൃദമായ രീതിയിൽ തന്നെ പല്ലികളെ തുരത്താനുള്ള ചില മാർഗങ്ങളിതാ. അല്പം കാപ്പിപ്പൊടി പുകയിലപ്പൊടിയുമായി ചേർത്ത് ചെറിയ ഉരുളകളാക്കുക. ടൂത്ത് പിക്കുകളിൽ ഇത് ഉറപ്പിക്കുക. ഇവ പല്ലി വരുന്ന വഴിക്കും ഒളിച്ചിരിക്കുന്ന സ്ഥലത്തും സ്ഥാപിക്കുക. ഇത് തിന്ന് അവ ചത്തുകൊള്ളും. നാഫ്തലിൻ ബോളുകൾ മികച്ച കീടനാശിനിയാണ്. ഇത് അലമാരകളിലും സിങ്കുകളിലും സ്റ്റൗവിന് താഴെയുമൊക്കെ വയ്ക്കുക. പല്ലികൾക്ക് മയിൽപ്പീലി ഭയമാണ്. മയിൽപ്പീലി ചുമരിലൊട്ടിക്കുകയോ ഫ്ലവർ വേസിൽ വയ്ക്കുകയോ ചെയ്യുക. പല്ലികൾ സ്ഥലം വിട്ടുകൊള്ളും. വെള്ളവും കുരുമുളകും ചേർത്ത് സ്പ്രേ തയ്യാറാക്കുക. ഇത് അടുക്കളയിലെ അലമാരകളിലും ട്യൂബ് ലൈറ്റിന് സമീപത്തും സ്റ്റൗ, ഫ്രിഡ്ജ് എന്നിവയുടെ കീഴിലും സ്പ്രേ ചെയ്യുക. കുരുമുളകിന്റെ ഗന്ധവും എരിവും പല്ലികൾക്ക് അസ്വസ്ഥത സൃഷ്ടി ചെയ്യും. അവ സ്ഥലം വിടുകയും ചെയ്യും. ഐസുരുക്കിയ തണുത്ത വെള്ളം പല്ലിയുടെ മേലെ സ്പ്രേ ചെയ്യുക. ശരീരത്തിന്റെ താപനില താഴ്ന്നാൽ പല്ലിക്ക് ചലിക്കാനാവാതെ വരും. തുടർന്ന് പല്ലിയെ ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ പിടിച്ചെടുത്ത് പുറത്തു കൊണ്ടുപോയി കളയുക. ഉള്ളി അരിഞ്ഞ് ചുമരിൽ വയ്ക്കുകയോ പല്ലിയുടെ ഒളിസ്ഥലത്ത് വെക്കുകയോ ചെയ്യുക. ഉള്ളിയിലെ സൾഫർ ഉണ്ടാക്കുന്ന ഗന്ധം പല്ലിയെ തുരത്താൻ സഹായിക്കും. മുട്ടത്തോടിന്റെ സാന്നിധ്യം പല്ലിയെ ആവാസസ്ഥലം ഉപേക്ഷിച്ച് മറ്റൊന്ന് തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കും. 3-4 ആഴ്ച കൂടുമ്പോൾ മുട്ടത്തോട് മാറ്റിവെക്കണം. ഉള്ളിയുടെ നീരും വെള്ളവും കലർത്തി അതിൽ ഏതാനും തുള്ളി വെളുത്തുള്ളി നീരും ചേർക്കുക. ഇത് ഒരു സ്പ്രേ ആക്കി നല്ലതുപോലെ കുലുക്കിയ ശേഷം മുറികളുടെ മൂലകളിലും മറ്റ് സ്ഥലങ്ങളിലും സ്പ്രേ ചെയ്യുക. വെളുത്തുള്ളി ഇതളുകൾ നേരിട്ട് ഉപയോഗിച്ചാലും പല്ലികളെ തുരത്താനാവും.